വായിക്കപ്പെടുന്ന വ്യക്തിയാണ്.
هوايتنا
ലോകത്ത് പരിപൂർണനായ ഒരു മനുഷ്യന്റെ ചരിത്രം വായിക്കാൻ ലഭിക്കുന്നുണ്ടെങ്കിൽ
ചരിത്രാധ്യായം സമാപിച്ചുകൊണ്ട് vengara യുടെ മടിത്തട്ടിലേക്ക് മദ്രസയുടെ കരുത്തരായ സാരഥി ശൈഖുനാ സയ്യിദ് ശിഹാബുദ്ദീൻ ബുഖാരി വന്യരായ ഉസ്താദുകളുടെ മഹതികളുടെ നിരവധി ഒട്ടനവധി നിരവധി പണ്ഡിതരുടെയും സാദാത്യങ്ങളുടെയും ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അനുഗ്രഹിക്കുക, അനുമോദിക്കുക. ഈ ഇന്ന് മഗ്‌രിബ് നമസ്കാരാനന്തരം കുറ്റാലൂർ സഭാ സ്ക്വയറിൽ നടക്കുന്ന ആത്മീയ മഹാസംഗമ വേദിയെ അഭിസംബോധനം ചെയ്തുകൊണ്ട് റോസദളം പോലെ എല്ലാവരെയും കരളികമായി ചേർത്ത് നിർത്തുന്ന മാസ്മരികത പുഞ്ചിരിക്കുന്ന മുഖമെന്ന് ദർശിക്കാം, അവിടുത്തെ പ്രാർത്ഥനയിൽ ഇടം പിടിക്കാം, അവിടുത്തെ കരമൊന്ന് കേൾക്കാം. എല്ലാ പ്രവാചക സ്നേഹികളുടെയും വിശ്വാസികളുടെയും സ്നേഹജനങ്ങളുടെയും മഹനീയ സാന്നിധ്യം ഞങ്ങൾ കുറ്റാലൂർ സഭാ സ്ക്വയറിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. സ്വന്തം ശരീരത്തിലേക്ക് അമ്പുകൾ ഏറ്റുവാങ്ങിയ അബൂദുജാനയും മുത്തുനബിക്ക് നേരെ വന്ന അമ്പുകളെ തന്റെ നെഞ്ചിലേക്ക് ഏറ്റുവാങ്ങിയ അബൂത്തൽഹ റളിയല്ലാഹു അൻഹുവിന്റെയും ധീരമായ ആശയങ്ങൾ ഏറ്റുവാങ്ങിയ ഒട്ടനവധി നിരവധി പണ്ഡിതരും സാദാത്യങ്ങളും അണിനിരക്കുന്ന ഐതിഹാസികമായ നബിദിന സ്നേഹ സന്ദേശ റാലിയാണ് കുറ്റാലൂർ ബദറുദ്ദുജ ഇസ്ലാമിക് സെന്റർ മന്ദിരത്തിൽ നിന്ന് പ്രയാണം ആരംഭിച്ച് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. രാത്രിയുടെ യാമങ്ങളിൽ ദൈവത്തെ തേടി പ്രാർത്ഥനയിൽ വ്യാപൃതരാകുന്നവർ പകൽ മനുഷ്യരാശിക്ക് തങ്ങളായി തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്ന ഒരു ജനതയെ സമ്മാനിച്ച ലോകത്തിന്റെ നായകൻ വിശ്വവിമോചകൻ ത്വാഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരു വസന്തം ആയിരത്തി അഞ്ഞൂറിന്റെ ഭാഗമായി ബദറുദ്ദുജ ഇസ്ലാമിക് സെന്റർ അണിയിച്ചൊരുക്കിയ ഐതിഹാസികമായ വർണ്ണാനന്ദകരമായ നയന മനോഹരമായ വർണ്ണാഭമായ നബിദിന സ്നേഹ സന്ദേശ റാലിയാണ് സംശുദ്ധിയുടെ പൈതൃകം പേറുന്ന സയ്യിദന്മാരുടെ വിശുദ്ധിയുടെ മൂർത്തിരൂപങ്ങളായ ഔലിയാക്കളുടെയും.
ഹമീദിൽ സ്വല്ലല്ലാഹ് ബിസ്മില്ലാഹി എന്നേ വിശുദ്ധ പൊരുളീനേ വിവരകത്തോതുന്നേ ലില്ലാഹി ഹംദില്ലാ.
അവനിൽ സ്തുതിയോതി ഞങ്ങൾ മശ്രിഖ് മഗ്‌രിബിൽ വിളങ്ങിയ തിങ്കൾ ആദരവാം മുത്തറസൂലിൻ മദ്ഹുകൾ പാടിടുന്നേ. ആദരവനിൽ സ്തുതിയോതി ഞങ്ങൾ മശ്രിഖ് മഗ്‌രിബിൽ വിളങ്ങിയ തിങ്കൾ ആദരവാം മുത്തറസൂലിൻ മദ്ഹുകൾ പാടിടുന്നേ. നിരനിരയായ അൻസ്വാറുകളന്ന് ത്വലഅൽ ബദറിൻ നീരടി ചൊന്ന്. നിരനിരയായ അൻസ്വാറുകളന്ന് ത്വലഅൽ ബദറിൻ നീരടി ചൊന്ന്. ബൈത്തിൻ താളമിൽ ദഫുകളന്ന് മർഹബ മർഹബ ശബ്ദമുയർന്ന്. ബൈത്തിൻ താളമിൽ ദഫുകളന്ന് മർഹബ മർഹബ ശബ്ദമുയർന്ന്. ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജായ നേരം വളർകൊടി മൂന്നെണ്ണം കെട്ടിടയതിലുണ്ട്. അഭയവ വർണ്ണമതാ രണ്ടും അസ്വദുമാവേ. ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജായ നേരം വളർകൊടി മൂന്നെണ്ണം കെട്ടിടയതിലുണ്ട്. അഭയവ വർണ്ണമതാ രണ്ടും അസ്വദുമാവേ. സതത കുടൈ പോൾ പൊങ്കും തിരുകരമാൽ ഒന്നാമത്തതിനെ നബി അവരത് തലപിടി ചെയ്താത്തൽ
ഹബീബിന്റെ മദീനയില് പോകണം, അവർണ്ണനീയമാം തിരുമണ്ണില് പോകണം, അള്ളാന്റെ ഖളാ അതുണ്ടെങ്കില്.